മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, പ്രതീക്ഷകളും കണക്കുകൂട്ടലുകളും ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം. എവിടെ തെറ്റിയാലും തിരിച്ചു കൊണ്ടുവരുന്ന ചില മനുഷ്യരുണ്ടാകും. ചിലരവിടെ മരുന്നാകും, ചിലർ ഊന്നുവടികളാകും. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. ഇങ്ങനെയും ചില മനുഷ്യരുണ്ടെന്ന് സാഹചര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. അവരോട് നന്ദിയുള്ളവരാവുക. ഭക്തരെ, പറക്കാൻ ചിറകുകൾക്ക് കരുത്തുള്ളപ്പോൾ മാടി വിളിക്കാൻ ഒരായിരം ചില്ലകളുണ്ടാകും. എന്നാൽ ചിറകൊന്ന് ഒടിഞ്ഞുപോയാൽ ഇരിക്കാൻ ഒരു ചില്ല പോലും ഉണ്ടാകണമെന്നില്ല. ശത്രുവിനോട് ദയ കാണിക്കരുത്. ദയയിൽ നിന്ന് കൂടുതൽ കരുത്ത് നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയ്യനാകും. മൃഗത്തെ വിട്ടുകളയാം, ശത്രുവിന് രണ്ടാമതൊരവസരം കൊടുക്കരുത്. ഭക്തരെ, അപമാനത്തിനുള്ള ഏറ്റവും നല്ല പ്രതികരണം നിശബ്ദതയാണ്. കോപത്തിനുള്ള ഏറ്റവും നല്ല പ്രതികരണം ക്ഷമയാണ്. വേദനയ്ക്കുള്ള ഏറ്റവും നല്ല പ്രതികരണം സഹിഷ്ണുതയാണ്. ഏകാന്തതയ്ക്കുള്ള ഏറ്റവും നല്ല പ്രതികരണം പരിശ്രമമാണ്. ദയയ്ക്കുള്ള ഏറ്റവും നല്ല പ്രതികരണം നന്ദിയാണ്. പരാജയത്തിനുള്ള ഏറ്റവും നല്ല പ്രതികരണം പ്രതീക്ഷയാണ്. ഭക്തരെ, നിങ്ങൾ മുറിയിലെ ഏറ്റവും ബുദ്ധിമാനായ വ്യക്തിയായിരിക്കാം. പക്ഷേ കയ്യിൽ പണമില്ലെങ്കിൽ ആരും നിങ്ങളെ ശ്രദ്ധിക്കില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വാഗ്ദാനം ചെയ്യാനുള്ളപ്പോൾ മാത്രമേ കുടുംബവും ബന്ധുക്കളും നല്ലവരാകൂ. ഭക്തരെ, പാവമാകരുത്, പാവയുമാകരുത്. മനസ്സ് നല്ലതെങ്കിൽ നിങ്ങളാകും ഏറ്റവും നോവുന്നവർ, മറ്റുള്ളവർ ഏറ്റവും ഉപയോഗപ്പെടുത്തുന്നവർ. ഭക്തരെ, നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ കഴിയില്ലെന്ന് നിങ്ങളോട് പറയുന്നത് രണ്ടു തരം ആളുകളാണ്. ഒന്ന്, സ്വയം ശ്രമിക്കാൻ ഭയപ്പെടുന്നവരും. രണ്ട്, നിങ്ങൾ വിജയിക്കുമെന്ന് ഭയപ്പെടുന്നവരും. ഭക്തി ഭക്ഷണത്തിൽ പ്രവേശിക്കുമ്പോൾ പ്രസാദമായി മാറുന്നു. ഭക്തി വെള്ളത്തിൽ പ്രവേശിക്കുമ്പോൾ അമൃതായി മാറുന്നു. ഭക്തി യാത്രയിൽ പ്രവേശിക്കുമ്പോൾ തീർത്ഥയാത്രയായി മാറുന്നു. ഭക്തി വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ക്ഷേത്രമായി മാറുന്നു. കർമ്മങ്ങൾ പ്രവൃത്തിയിൽ പ്രവേശിക്കുമ്പോൾ കർമ്മയായി മാറുന്നു. മനുഷ്യൻ മനുഷ്യനായി മാറുന്നു. ഭക്തരെ, തുടക്കത്തിൽ നല്ല തിളക്കമായിരിക്കും. അത് രത്നങ്ങളായാലും ബന്ധങ്ങളായാലും പതുക്കെ മങ്ങിത്തുടങ്ങുന്നു.
രക്ഷപ്പെട്ടു പോകുന്നത് കാണാനല്ല, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കാണാനാണ് പലർക്കുമിഷ്ടം. ഭക്തരെ, മനുഷ്യസ്നേഹം വളരെ വിചിത്രമാണ്. ചിലർ അഭിനയിക്കുന്നു, ചിലർ അനുഭവിക്കുന്നു, മറ്റു ചിലർ യാന്ത്രികമായി ജീവിക്കുന്നു. എല്ലാം തിരിച്ചറിയാനാണ് പ്രയാസം. ഭക്തരെ, സുഗന്ധമില്ലെങ്കിൽ പൂക്കളും നന്മയില്ലെങ്കിൽ മനുഷ്യരും കാഴ്ചയ്ക്ക് മാത്രമേ ഉപകരിക്കൂ. ബന്ധങ്ങൾക്കിടയിൽ വിട്ടുവീഴ്ചയാകാം, പക്ഷേ അഭിമാനം അടിയറവ് വെക്കേണ്ടതില്ല. എപ്പോഴും ചിന്തിക്കുന്ന രീതിയിൽ നിന്ന് മാറി ചിന്തിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിതത്തിന് മാറ്റം സംഭവിക്കും. നിങ്ങളുടെ നിയന്ത്രണത്തിൽ ഇല്ലാത്തതെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്നു മാറണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് സമാധാനം കൈവരുന്നത്. ഭക്തരെ, അവകാശികൾ ഇല്ലാത്തതായി ഒന്നേയുള്ളൂ ഈ ലോകത്തിൽ, വേദനകൾ. നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ തന്നെ അനുഭവിച്ച് തീർക്കുക. അതിന് അവകാശം പറഞ്ഞ് ആരും വരില്ല. ഭക്തരെ, നൽകാൻ സമയവും കേൾക്കാൻ ക്ഷമയും സ്നേഹിക്കാൻ ഹൃദയവും ഉള്ളവർക്ക് മാത്രം നിങ്ങൾ നിങ്ങളുടെ ഹൃദയം കൊടുക്കുക. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.